നമസ്കാരം. ഇന്ന് നമ്മളുടെ നാട്ടിലെ വിവിധ ഒലക്കകളെ പറ്റിയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പണമുള്ളവന്റെ ഒലക്കയും പണമില്ലാത്തവന്റെ ഒലക്കയും പാവങ്ങളുടെ ഒലക്കയും ഒക്കെ ഒലക്ക തന്നെയാണെങ്കിലും ഇതിനെല്ലാം തമ്മിലുള്ള വികാരം പലതാണ്. പണമില്ലാത്ത ഒലക്കയുമായി അയൽപക്കത്തുള്ള ഒരളിൽ കൊണ്ട് കുത്താൻ ചെന്നാൽ ഈ പണമില്ലാത്തവൻ ഉടനെ ഒന്നിൽ പോക്സോ കേസിൽ അകത്താകും, അതല്ലെങ്കിൽ സ്ത്രീ പീഡന കേസിൽ അകത്താകും. യാതൊരു തർക്കവുമില്ല. ഓൺ the സ്പോട്ടിൽ നമ്മളുടെ പോലീസ് അവനെ അറസ്റ്റ് ചെയ്ത് അകത്താക്കും. നിയമം അതാണ്. പക്ഷേ പണമുള്ളവന് വേണ്ടിയാകുമ്പോൾ അവന്റെ ഒലക്ക ഏത് ഒരളിലും കൊണ്ട് കുത്താവുന്നതാണ് നമ്മളുടെ നാട് നമ്മളെ കാണിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് നടൻ സിദ്ദിഖ്, അമ്മയുടെ പൊന്നുമോൻ, അവന്റെ ഒലക്കയെ കുറിച്ചാണ്. അവന്റെ ജീവിതത്തിൽ പല പല സമയങ്ങളിലും ഈ ഒലക്ക കൊണ്ടുപോയി പലവിധ ഒരലുകളിൽ കുത്തിയതിന്റെ തെളിവുകളായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരികയും ഈ ഒലക്കയുടെ കാഠിന്യം പരിശോധിക്കണമെന്ന് നമ്മളുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശക്തി പരിശോധിക്കണമെന്ന് CPM സഖാക്കളുടെ ഭാഷയാണ്. വീര്യം കുറഞ്ഞതുകൊണ്ട് കൂടിയതുകൊണ്ട് ആ ഒലക്കയുടെ ശക്തി പരിശോധിക്കണമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ് ജാമ്യം കൊടുക്കാതെ കേസ് തീർപ്പാക്കിയപ്പോൾ കേസെടുത്ത് മൂന്നാഴ്ചയ്ക്ക് ശേഷവും ഇവനെ ചോദ്യം ചെയ്യാൻ പോലും വിളിപ്പിക്കാതിരുന്ന നമ്മളുടെ പോലീസ് സംവിധാനം, നമ്മളുടെ ഭരണ സംവിധാനം മികച്ചതാണെന്ന് പറയേണ്ടി വരും. സാധാരണക്കാരന് വേണ്ടി കാണിക്കുന്ന ഊർജമൊന്നും ഈ ഇത്തരം വില കൂടിയ ഒലക്കകൾക്ക് ബാധകമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതോടുകൂടി ഒലക്കയുമായി ഇവൻ മുങ്ങി. ഇന്നിതുവരെ ഇവനെപ്പറ്റി മാധ്യമങ്ങൾക്കോ പോലീസിനോ യാതൊരു വിവരവും ഇല്ല എന്നാണ് ധാരണ. അങ്ങനെയാണ് നമ്മളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ ഒന്നോർക്കണം, ഇവന് സ്വന്തമായി ഒരു ഒരളുള്ള വ്യക്തിയാണ്. ആ ഉള്ള ഒരള് പോരാത്തത് കൊണ്ടാണ് ഇവൻ നാട്ടിൽ കാണുന്ന ഒരളുകളിലെല്ലാം പോയി ഒലക്ക കുത്താൻ പോയത്. പക്ഷേ നിന്റെ മകൻ നിനക്ക് വേണ്ടി ജാമ്യ അപേക്ഷയുമായി സുപ്രീം കോടതിയിലേക്ക് ഓടി നടക്കുന്ന കണ്ടിട്ട് ആ പാവം ചെറുക്കന്റെ അവസ്ഥ ഞാനൊന്ന് ചിന്തിച്ചു പോയി. ഞാനിന്ന് ഈ പ്രായത്തില് എന്റെ ഒലക്കയുമായിട്ട് നാടുനീളെ കുത്താൻ നടന്നാൽ, എനിക്ക് വേണ്ടി ജാമ്യം എടുക്കാൻ എന്റെ മകന് പോകേണ്ടി വന്നാൽ അവന്റെ അവസ്ഥ എന്താകുമെന്ന് ഒന്ന് ചിന്തിച്ചു പോയി. അതുകൊണ്ട് നമുക്ക് ആ പയ്യനെ വിടാം.
അത് പോട്ടെ, പിതൃവാത്സല്യമായിരിക്കാം. പക്ഷെ ഒന്ന് ഓർക്കണം, സ്വന്തം തന്തയായാലും മക്കളായാലും എല്ലാവർക്കും നിയമം ഒരേപോലെ ബാധകമായിരിക്കണം. സ്വന്തമായി കാഴ്ചപ്പാടുള്ളവന്റെ മകനാണെങ്കിൽ അവൻ ഈ കൂട്ടിക്കൊടുപ്പിന് പോകരുതായിരുന്നു എന്നാണ് എന്റെ പക്ഷം. നിങ്ങളുടെ പക്ഷം എന്തുമാകാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമായിട്ട് ഞാൻ കൂട്ടിയേക്കാം. അങ്ങനെ ഒരു രണ്ടാഴ്ചത്തെ റിലീഫ് കിട്ടിയിരിക്കുകയാണ് ഈ ഒലക്ക നായകന്. ഈ ഒലക്ക നായകൻ ഇന്നിപ്പോൾ പൊങ്ങുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതൊരുമാതിരി പോലീസും സർക്കാരും ഈ ഒലക്ക നായകന്മാരും തമ്മിലുള്ള ഒരുമാതിരി ഗിവ് ആൻഡ് ടേക്ക് സംവിധാനമാണ്. ഈ ഗിവ് ആൻഡ് ടേക്ക് സംവിധാനത്തില് ഒലക്ക നായകനെ സംരക്ഷിക്കേണ്ട ബാധ്യത നമ്മളുടെ സർക്കാരിലെ 17 MLA-മാര് ഇതേ പീഡനകഥയിലെ പരിവേഷം ചാർത്തി നിൽക്കപ്പെടുമ്പോൾ നമ്മുടെ നാട് ഭരിക്കുന്ന മന്ത്രിമാരിൽ 2 മന്ത്രിമാര് ആരൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല, അവരിട്ട് പറയുന്നുമില്ല. പക്ഷേ അവര് പറയുന്നു 2 മന്ത്രിമാര് ഈ ഒലക്ക നായകന് സപ്പോർട്ടുമായിട്ട് ഒലക്ക ഊന്നാൻ പോയിട്ടുണ്ടെന്ന്. ആരാണെന്നും എനിക്കറിയില്ല, അവരുടെ ഒലക്കയുടെ ശക്തി എന്താണെന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ നാട്ടില് ഒരു ഒലക്ക നായകനെ പറ്റി പരാമർശിച്ചപ്പോൾ എനിക്കെതിരെ 50 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാര കേസ് വന്നു, മാനനഷ്ട കേസ്. ഈ ഒലക്ക നായകന് മാനമുണ്ട്, ആ മാനം നഷ്ടപ്പെടുമെന്ന് ഞാൻ അതുകൊണ്ട് 50 ലക്ഷം രൂപ കൊടുക്കണമെന്ന് അവന്റെ മാനത്തിന് വില. എടാ ഒലക്ക നായകന്മാരെ, നീയൊക്കെ ചെറ്റ പൊക്കാൻ പോകുന്ന സമയത്ത് ഓർക്കണം, നാളെ ഇത് ജനങ്ങൾ അറിയുമെന്ന്. ഈ ഞാൻ പറഞ്ഞ ഒലക്ക നായകൻ ചെറ്റ പൊക്കാൻ വരുന്നത് നിരന്തരം കണ്ട് കണ്ട് സഹി കെട്ടിട്ടാണ് ആ ഒലക്ക നായകനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞതെങ്കിൽ, ഇന്ന് മറ്റൊരുപാട് ഒലക്ക നായകന്മാരെ പറ്റിയിട്ട് പലവിധ സ്ത്രീകളും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതിലൊരു മാന്യനെ പറ്റിയിട്ട് നമ്മൾ തന്നെ പരാമർശിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ നിയമം കാശുള്ളവന് അവന്റെ വഴിക്കും കാശില്ലാത്തവന് അവന്റെ വഴിക്കും ഒക്കെ വഴിതിരിച്ചു വിടപ്പെടുന്ന നിയമമാണെന്ന് പിണറായി വിജയന്റെ ലാവ്ലിൻ കേസിൽ തന്നെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. വിജയന്റെ ലാവ്ലിൻ കേസ് കഴിഞ്ഞ് 77 പ്രാവശ്യം സുപ്രീം കോടതിയിൽ മാറ്റിവെച്ചിട്ട് നമ്മളുടെ രാജ്യത്തെ ഒരു പൗരനും മിണ്ടാട്ടമില്ല. അതും ഗിവ് ആൻഡ് ടേക്ക് സംവിധാനമാണ്. അങ്ങനെ ഗിവ് ആൻഡ് ടേക്ക് സംവിധാനത്തിലൂടെ നമ്മൾ നാട്ടുകാരുടെ വായിൽ മണ്ണ് വാരിയിടുന്ന ഈ ഉലക്ക നായകന്മാരുടെ ശേഷി പരിശോധിക്കാൻ CPM-ലെ സഹാക്കന്മാർ മുന്നോട്ട് വരുമെന്ന് വിശ്വസിക്കാം, വിശ്വസിക്കണം. അങ്ങനെ മാത്രമേ വിശ്വസിക്കാവൂ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ മണ്ടയിൽ 4.5 കൊല്ലം അടയിരുന്ന LDF സർക്കാർ, അയ്യോ അങ്ങനെ പറയരുത്, സ്ത്രീപക്ഷ സർക്കാർ, ഇവന്മാരേത് ഇടയിൽ പോയിരിക്കുകയായിരുന്നെന്ന് ജനങ്ങൾ ചോദിക്കണം, നമ്മളറിയണം. കേരളത്തിലെ അമ്മയുടെ പ്രധാന ഒലക്കനായകന് രണ്ടാഴ്ചത്തെ റിലീഫ് കിട്ടിയപ്പം ഒലക്കനായകന്റെ അയൽവാസികള് ലഡ്ഡു വിതരണം ചെയ്തെന്ന്. അവന്റെ മാനസികാവസ്ഥ എന്താണെന്ന് ചിന്തിക്കണം. കാര്യം നാട് നീളെ ഓടി നടന്ന് പെണ്ണ് പിടിച്ച ഒരുത്തന് രണ്ടാഴ്ചത്തേക്ക് ജാമ്യം തടഞ്ഞപ്പോഴത്തേക്ക് അയലുകാരെല്ലാം കൊണ്ടു നടന്ന് ലഡ്ഡു കൊടുക്കുന്നെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലഡ്ഡു കൊടുത്ത് അവന്മാരുടെ അവളുമാരുടെ വീടുകളിൽ കയറി ഇവൻ ഒലക്ക കുത്താൻ ചെന്നാൽ അവരതിന് എഗ്രിയാണെന്നുള്ള രീതിയായി പോയി. അവരുടെ മാനസികാവസ്ഥ അതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒലക്ക നായകന്മാരെ ഒക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മൾക്കിടയിൽ ഉണ്ടാകുമായിരിക്കാം. എനിക്കറിയില്ല, എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത മേഖലയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരത് മുന്നോട്ട് പറയുക. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തതിനകത്ത് ഏതോ ഒരു പുന്നാര മോൻ, പൊന്നുമോൻ, ചക്കര മോനാണ്, തേനൊലിക്കുന്ന മോൻ, അവൻ വന്നൊരു ചോദ്യം ഉന്നയിച്ചിരിക്കുന്നു. ഇത്തരം ഉലക്ക നായകന്മാരെ പറ്റിയിട്ട് പരാമർശിക്കുന്നവര് അവരുടെ പൂർവ്വകാല ചരിത്രമൊന്ന് പരിശോധിക്കണമെന്ന്. നിന്റെ ചരിത്രം എനിക്ക് പരിശോധിക്കാൻ പറ്റില്ല, പക്ഷെ എന്റെ ചരിത്രം എനിക്ക് പരിശോധിക്കാം. അവിടെ യാതൊരു മാലിന്യങ്ങളും അടിഞ്ഞുകൂടിയിട്ടില്ല എന്നുള്ള കൃത്യമായ ഉറപ്പെനിക്കുണ്ട്. നീ വാ, എന്റെ നാട്ടിൽ വന്ന് അന്വേഷിക്ക്. എന്റെ നാട്ടിലെ ഒരു പെണ്ണുങ്ങളുടെ അടുത്ത് ഞാൻ ഒലക്ക കുത്താൻ പോയിട്ടില്ല. ആകെ കുത്തിയതല്ല എന്റെ ഭാര്യയുടെ ഒലക്കയില. അല്ലാത്തടത്തൊക്കെ ഞാൻ കുത്താൻ പോയിട്ടില്ല. എനിക്ക് ഉറപ്പോട് പറയാം. നിനക്കത് പറയാൻ കഴിയുന്നില്ലെങ്കിൽ അത് നിന്റെ പോരായ്മയായിട്ട് കൂട്ടി. അങ്ങനെ ഉലക്ക നായകന് ജാമ്യം കിട്ടിയപ്പോഴത്തേക്ക്, ജാമ്യം കിട്ടിയില്ല, ഹൈക്കോടതി സുപ്രീം കോടതി രണ്ടാഴ്ചത്തേക്ക് ഇവന്റെ അറസ്റ്റ് തടഞ്ഞിട്ടേ ഉള്ളൂ. അത് നമ്മളുടെ സംവിധാനങ്ങൾ സർക്കാരും പോലീസും എല്ലാം ആഗ്രഹിച്ചത് തന്നെയാണ്, അങ്ങനെ ആകണം എന്ന്. അപ്പൊ നമുക്ക് ഈ ഉലക്കനായകന് വേണ്ടി ഒരു കീജയ് വിളിക്കണ്ടായോ? കീജയ്, ഉലക്കനായകൻ കീജയ്. നാട്ടിലെ എല്ലാ ഫ്രൗഡുകൾക്കും വേണ്ടിയിട്ടൊരു പ്രത്യേക കീജയ്. നമ്മുടെ സഹാക്കന്മാര് പിന്നെ കടി കൂടുന്ന ഉടനെ ഇങ്ങനെ ആകാശത്തോട്ട് നോക്കിയിട്ട് ഇങ്ങനെ മുഷ്ടി ചുരുട്ടി ഇടിക്കാറുണ്ട്, സിന്ദാബാദ് സിന്ദാബാദ് എന്ന്. സിന്ദാബാദിന്റെ അർത്ഥം അറിയാവോ? അറിയാവുന്ന ഒരു ഊളെ വിളിക്കത്തില്ല അത്. അപ്പൊ ശരി, ലാൽ സലാം തന്നെ ഇരിക്കട്ടെ.